കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ ചേർപ്പുങ്കൽ ഉണ്ണീശോ പള്ളിയുടെ മേൽനോട്ടത്തിലുള്ള BVM holy cross കോളേജിൽ ആസ്ട്രേലിയയിൽ പ്രവർത്തിക്കുന്ന GPTC എന്ന ഓർഗനൈസേഷന്റെ സഹകരണത്തോടെ Overseas Study Centre India എന്ന പേരിൽ പുതിയ ഒരു ഓഫീസ് തുടങ്ങിയ വിവരം സസന്തോഷം നിങ്ങളെ അറിയിക്കുകയാണ്. IELTS, German, OET, PTE എന്നീ പരീക്ഷകൾ പാസ്സാകുവാനുള്ള ഏറ്റവും നവീനമായ കോച്ചിങ്ങാണ് ഇവിടെ നൽകുന്നത്. സ്കൂളുകളിലും പ്ലസ് ടുവിലും പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് ആവശ്യമായിട്ടുള്ള വിദഗ്ധ ഉപദേശം ഈ ഓഫീസ് നിങ്ങൾക്ക് നൽകുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ പറയുന്ന ഫോൺ നമ്പറിൽ വിളിക്കുക.